Shri TV Rajesh MLA, കഴിഞ്ഞയാഴ്ച ലൈഫ് പദ്ധതിയുടെ കാര്യം വന്നപ്പോൾ CPM പറഞ്ഞ ഒരു കാര്യം, ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിശോധിക്കാൻ CAG പോലൊരു സംവിധാനമുള്ളപ്പോൾ എന്തിനാണ് ED വരുന്നതെന്നാണ്. അന്ന് CAG ഒരു പ്രശ്നവുമില്ലാത്ത വളരെ അനുസരണാശീലമുള്ള CAG ആയിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് ഒരാഴ്ചയ്ക്കിപ്പുറം CAG എങ്ങനെയാണ് CPM-ന് സർക്കാരിന് വേട്ടപ്പട്ടിയായി മാറിയത്?
ഇവിടെ അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങളിൽ ചില കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം ഇപ്പോൾ വക്കാലെടുത്തിരിക്കുന്നത് സ്വദേശി ജാഗരൺ മഞ്ചിൻ്റെ സംസ്ഥാന കൺവീനറുടേതാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പ്രൊഫഷനും അതോടൊപ്പം തന്നെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും രണ്ടാണെന്ന്. അദ്ദേഹം KPCC general സെക്രട്ടറിയാണ്, കോൺഗ്രസിൻ്റെ വക്താവാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയുക? ഇതേ കോൺഗ്രസ് ആയിരുന്നു ലോട്ടറി കേസിൽ AICCയുടെ വക്താവായ അഭിഷേക് സിംഗ് വന്നപ്പോൾ അദ്ദേഹം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടത് KPCC നേതൃത്വമല്ലേ? രമേശ് ചെന്നിത്തല ഹൈക്കമാൻഡിന് കത്ത് നൽകിയില്ലേ? അങ്ങനെ സിംഗ്വി ആ കേസ് ഉപേക്ഷിച്ചില്ലേ? ഇതിൽ ധാർമ്മികതയുടെ പ്രശ്നമുണ്ടല്ലോ. ഇതുപോലുള്ള ഒരു വിഷയത്തിൽ, രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു വിഷയത്തിൽ കോൺഗ്രസ് വക്താവ് KPCC general secretary RSSകാരൻ്റെ വക്കാലത്തെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പറഞ്ഞ ന്യായങ്ങൾ നിലനിൽക്കുന്നതല്ല. അതിന് അദ്ദേഹം ആദ്യമായി വിശദീകരണം തരണം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറയുന്നത് എന്താണ്?
അദ്ദേഹം ശ്രീ TV രാജേഷ്, അദ്ദേഹം അതിനുള്ള അദ്ദേഹത്തിന് പരമാവധി പറയാനുള്ള വിശദീകരണം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ UDF ഗവൺമെന്റിന്റെ കാലത്ത്
അത് വ്യക്തമാക്കിയ ശേഷമാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് കടന്നു തന്നെ. അതുകൊണ്ട് നമുക്കിനി വിഷയം ചർച്ച ചെയ്യാം.
അല്ല, അത് നിലനിൽക്കുന്ന വാദമല്ല മിസ്റ്റർ ശ്രീജ. ഇവിടെ ഒരു ഹൈക്കോടതിയിലോ supreme കോടതിയിലോ ഒരു അഭിഭാഷകൻ വന്നിട്ടാണ് ഈ വാദം പറഞ്ഞത്.
അല്ല, ഞാൻ പറയാം Sreeja, if he is not convinced I can tell. ഞാൻ പറയാം.
അതെടുക്കാം നമുക്ക്. ഇദ്ദേഹം KPCC general സെക്രട്ടറിയും കോൺഗ്രസിന്റെ വക്താവുമാണ്.
ശരി, ശ്രീ മാത്യു കുഴൽനാടൻ, ഞാൻ താങ്കളിലേക്ക് വരാം. ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു മറുപടി TV Rajesh പറഞ്ഞതിന് ശേഷം ഞാൻ വരാം.
അദ്ദേഹത്തിന് ആ ധാർമ്മികതയുണ്ട്. അദ്ദേഹം ധാർമ്മികതയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഇത് ക്ലിയർ ചെയ്യണം. ഇനി
എന്നാൽ അദ്ദേഹത്തിന് ആ മറുപടി പറയാനുള്ള അവസരം ഞാൻ കൊടുക്കട്ടെ?
ഞാൻ പറയാം. ഇവിടെ C&AG അല്ല, ഞാൻ പറയട്ടെ, അദ്ദേഹം വിശദീകരിച്ചല്ലോ, അദ്ദേഹത്തിന് പറയാൻ അവസരം കൊടുക്കുമല്ലോ.
എന്നാ പിന്നെ താങ്കൾ പറഞ്ഞോളൂ.
ഇവിടെ ഇപ്പോ കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം 1999 കിഫ്ബി എന്ന സംവിധാനം ഉണ്ടാക്കിയത്. അപ്പോൾ സർക്കാർ അനുവാദത്തിനും നിബന്ധനകൾക്കും വിധേയമായി ബോണ്ടുകളും കുറ്റപത്രം വഴി പണം സമാഹരിക്കുക, അല്ലെങ്കിൽ ധന സ്ഥാപനങ്ങളിൽ നിന്ന് മൂലധന നിക്ഷേപത്തിന് വായ്പ എടുക്കുക. ഈ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് 1999 ഇത്തരമൊരു സ്ഥാപനം ആരംഭിച്ചത്. പിന്നീട് നിങ്ങൾക്കറിയാം, UDFൻ്റെ കാലത്തും LDFൻ്റെ കാലത്തും വായ്പ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2002-ലും 2003-ലും UDF ആയിരുന്നു. 516 കോടി രൂപ അന്ന് വായ്പ എടുത്തു. പക്ഷെ ആ വായ്പ ദൈനംദിന ചെലവുകൾക്കാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ അത് നടക്കില്ല. രണ്ടാമത്തെ കാര്യം, 2016 ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇദ്ദേഹം പറഞ്ഞു കിഫ്ബി വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നു എന്ന്. അദ്ദേഹത്തിന് ഒരുപക്ഷെ ഒന്നിക്കൽ അദ്ദേഹത്തിന്റെ വാദം ന്യായീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ അദ്ദേഹം അങ്ങേറ്റ അസംബന്ധമായ കാര്യം പറഞ്ഞത്. കേരള നിയമസഭയിൽ 2016 ഈ കിഫ്ബി നിയമ ഭേദഗതി വന്ന ഘട്ടത്തിൽ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞത് കിഫ്ബി ഞങ്ങൾ കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ്. അത് അദ്ദേഹം മറന്നു പോകാൻ വേണ്ടി പാടില്ല. 2016 ഭേദഗതി എന്താണ്? ഈ 99 വന്ന കിഫ്ബിയുടെ ഉദ്ദേശശുദ്ധിയിൽ മാറ്റം വരുത്തിയിട്ടില്ല, അതിന് ലക്ഷ്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ല. ഇവിടെ സെബിയും റിസർവ് ബാങ്കും വായ്പ വിഭവ സമാഹരണത്തിന് ചില നൂതനമായ സാധ്യതകൾ നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചു. ആ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് 2016 ഇത്തരത്തിലുള്ള ഒരു സമഗ്രമായ ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായത്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഇപ്പൊ സംസ്ഥാന സർക്കാർ വരുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി എന്തായിരുന്നു? ഇപ്പൊ കേരളത്തിന്റെ വരുമാനത്തിന്റെ 1% പോലും, യഥാർത്ഥ റവന്യൂവിന്റെ 1% പോലും വികസനത്തിന് ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇപ്പൊ 2012-16 UDF കാലത്ത് നമ്മുടെ സാമ്പത്തിക മേഖല GDP എടുത്ത് നോക്ക് നിങ്ങൾ, ഗ്രോത്ത് റേറ്റ് ഡിക്ലൈൻ ആയിരുന്നു. ദേശീയ ശരാശരി 9.94% ആയിരുന്നപ്പോൾ കേരളത്തിന്റെ GDP growth rate 8.59%. നികുതി വരുമാനത്തിന്റെ ഗ്രോത്ത് റേറ്റ് എടുത്താൽ 2011 10-11 LDF സർക്കാരിന്റെ അവസാന കാലത്ത് 23.24%. 2016 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് 10.68. യഥാർത്ഥത്തിൽ പകുതിയിലും താഴേക്കായി കുറഞ്ഞു. ടാക്സ് ഗ്രോത്ത് റേറ്റ് പകുതിയായി കുറഞ്ഞു. സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ വന്നിട്ടുള്ള കുറവ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാരിന് സ്വാഭാവികമായിട്ടും അടിസ്ഥാന സൗകര്യമേൽ നിക്ഷേപം നടത്തണം. നിക്ഷേപം നടത്തിയാലേ സാമ്പത്തിക വളർച്ചയുണ്ടാവൂ, സംസ്ഥാനം വളരൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ കൺവെൻഷനായിട്ടുള്ള മാർഗങ്ങളിൽ നിന്നും മാത്രമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അതിനിടയിൽ നോട്ട് നിരോധനം വന്നു. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനത്തിന്റെ ഭാഗമായിട്ട് കൺസപ്ഷൻ കുറഞ്ഞു, ട്രേഡ് കുറഞ്ഞു, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വന്നു. മാത്രമല്ല, ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ FRBM ഉണ്ട്. FRBM ഈ ധന ഉത്തരവാദിത്വ നിയമം, ഈ ധന ഉത്തരവാദിത്വ നിയമത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തിന്റെ SDGPയുടെ 3% കൂടുതൽ ആ ലോൺ എടുക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിയന്ത്രണം വന്നതോടുകൂടി വികസനത്തിന് വേറെ വഴിയില്ലാതായി. അങ്ങനെയാണ് ബജറ്റിന് പുറത്ത് കിഫ്ബിയെ പുതിയ സാധ്യതകൾ, നൂതനമായ റിസർവ് ബാങ്കും സെബിയും തുറന്നു വെച്ച നൂതനമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പിന്നെ പണം കണ്ടെത്താൻ സർക്കാർ ശ്രമിച്ചത്.
ശ്രീ രാജേഷ്, ഈ നിയമം കേന്ദ്ര സർക്കാർ, ശ്രീ രാജേഷ്
അങ്ങനെയല്ലാതെ സർക്കാരിന്റെ കയ്യിൽ എന്താണ് മാർഗം? 2011 മുതൽ 16 വരെ ശ്രീജ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ, ഏത് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണ് UDF സർക്കാരിന്റെ കാലത്ത് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
ഞാനൊരു
ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതി എന്ത് ചെയ്യാൻ കഴിഞ്ഞു? നാഷണൽ ഹൈവേ വികസനം 5 വർഷം UDF ഇരുന്നല്ലോ, ചെയ്യാൻ പറ്റിയോ? ഈ കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ കാണാതിരുന്നുകൂടാ.
ശരി,
യഥാർത്ഥത്തിൽ ഇത്തരം ഒരു മാറ്റത്തിനിടയാക്കിയത് ഈ സർക്കാർ കൊണ്ടുവന്ന ഈ ഒരു കിഫ്ബി മോഡൽ വികസനമാണ്. ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, അഴിമതിയെക്കുറിച്ച് പറഞ്ഞു ശ്രീ മാത്യു കുഴൽനാടൻ.
ഈ
ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. കേവലമായ TV ചർച്ചയിലെ വാദപ്രതിവാദത്തിനപ്പുറം കൃത്യമായ രേഖകൾ സഹിതം അദ്ദേഹത്തിന് പൊതുവേദിയിൽ ഉന്നയിക്കാം. അദ്ദേഹം ഉന്നയിക്കാൻ തയ്യാറാകണം. ഉണ്ടയില്ലാത്ത വെടിയല്ല മാത്യു കുഴൽനാടനെ പോലെ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ ഭാരവാഹികൾ മുന്നോട്ടേക്ക് വെക്കേണ്ടത്. കൃത്യമായ തെളിവ് അദ്ദേഹം മുന്നോട്ട് വെക്കണം. ഏതിലാണ് ട്രാൻസ്പെറൻസി ഇല്ലാത്തത്? അദ്ദേഹം വ്യക്തമാകട്ടെ. ഈ ചർച്ചയിൽ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. ഏതിലാണ് ട്രാൻസ്പെറൻസി ഇല്ലാത്തത്? ഇനി CNAGയുടെ കാര്യം നമുക്ക് നോക്കാം. CNAGക്ക് ഏത് ഫയലും നോക്കാം. പാസ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. 26 ഓഡിറ്റ് സമയത്ത് 76 കുറികൾ നൽകിയിട്ടുണ്ട്. അതിന് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. എക്സിറ്റ് വേളയിലോ ഓഡിറ്റ് വേളയിലോ എന്തെങ്കിലും ഒരാക്ഷേപം ഈ വന്നിട്ടില്ല. പിന്നെ എന്താണ് ഇവിടെ പ്രധാനപ്പെട്ട വിഷയം? ഒറ്റ കാര്യം കൂടി, ഞാൻ സമയം അധികം എടുക്കുന്നില്ല, കുറെ പേര് ചർച്ചയിൽ പങ്കെടുക്കാനുണ്ട്.
ഈ ഓഡിറ്റ് 14(1) പ്രകാരം നടത്തിയാൽ മതി. ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ ഇപ്പൊ മാത്യു കുഴൽനാടൻ കൊടുത്ത ഹർജി RSS നേതാവിന് വേണ്ടി മാത്യു കുഴൽനാടൻ വക്കാലത്തെടുത്തിരിക്കുന്നത് 293(1) പ്രകാരമാണ്. അത് സ്റ്റേറ്റ് വാങ്ങുന്ന കടത്തെക്കുറിച്ചാണ്. ഇവിടെ എന്താണ്? ഇവിടെ സംസ്ഥാന സർക്കാർ ഗ്രാന്റ് നൽകുന്ന സ്ഥാപനത്തിന്റെ ഓഡിറ്റിംഗ് നടത്തുന്നത് 14(1) പ്രകാരമാണ്, DPC act പ്രകാരം. അതുവഴി ഓഡിറ്റിംഗ് നടത്താനുള്ള സംവിധാനമുണ്ട്. കിഫ്ബിയിൽ തന്നെ ഓഡിറ്റിംഗ് നടത്താൻ വിശ്വാസ്യതയുള്ള സംവിധാനമുണ്ട്. ആരൊക്കെയാ? RBIയുടെ ഡെപ്യൂട്ടി ഗവർണർ ഉഷാ തറാട്ടുണ്ട്. അതുപോലെ തന്നെ കൽക്കരി കുംഭകോണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന മുൻകൈയെടുത്ത അന്നത്തെ CNAG Shri Vinod Rai ഇതിനകത്തുണ്ട്, ശ്രീ പത്മനാഭൻ നബാർഡിന്റെ ഹെഡുണ്ട്.
ശ്രീ രാജേഷ്, എന്റെ അറിവ് പ്രകാരം ആ ട്രസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. അത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല ഇതുവരെ.
ഇത്തരം സംവിധാനം ഇതിനകത്തുണ്ട്.
എന്റെ അറിവ് പ്രകാരം ആ ഏജൻസിയുടെ, ആ ട്രസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു.
ഏത്
ആ ട്രസ്റ്റ് ഇതുവരെയും റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, ഇവർ ഈ ബോർഡിലുണ്ട്.
പിന്നെ
അല്ല, നിങ്ങൾ ഇതിന് ഇന്റേണൽ അല്ല, പിന്നെ ഇതിനകത്ത് ഇന്റേണലായ ഓഡിറ്റ് സംവിധാനമുണ്ട്.
ആ ഓഡിറ്റ് സംവിധാനമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
രണ്ടാമത്തെ കാര്യം, DPC act പ്രകാരം
എന്റെ അറിവിൽ അതിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. 2 വർഷത്തെ കാലാവധിയായിരുന്നു അതിനുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും അല്ല, നമുക്ക് ചർച്ചയിലേക്ക് പോകുമ്പോൾ ഇത് ക്ലിയർ ചെയ്യാം.
ആ കാലാവധി കഴിഞ്ഞു. അതെ,
14 DPC act 71 14(1) പ്രകാരം ആണോ ഓഡിറ്റ് നടത്തേണ്ടത്? അല്ല ഇവർ കൊടുത്ത ഹർജി പറയുന്നത് പോലെ 22(2) പ്രകാരമാണോ ഓഡിറ്റ് നടത്തേണ്ടത്? ഇവിടെ ഒരു കാര്യമുണ്ട്. Audit of the receipt and expenditure of bodies or authorities substantially financial from union or state revenue. നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ പറയുന്ന പ്രകാരം DPC act 71 പ്രകാരം 71 14(1) പ്രകാരം ഇത് പരിശോധിക്കാം.
നമുക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മടിയിൽ കനമില്ലെങ്കിൽ നമുക്ക് വഴിയിൽ ഒന്നും പേടിക്കേണ്ടതില്ല.
ഇത് പരിശോധിക്കുന്നതിന് തെറ്റുമില്ല. അപ്പൊ ഈ പറയുന്ന വാദങ്ങൾ നിലനിൽക്കുന്ന കാര്യമല്ല.
അങ്ങനെയെങ്കിൽ താങ്കൾ ഒരു നിയമസഭാംഗം എന്ന നിലയ്ക്ക് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്താണ് ഈ ഓഡിറ്റിംഗുമായി ബന്ധപ്പെട്ട വലിയ തർക്കങ്ങൾ ഉയർന്നു വന്നതും എന്തുകൊണ്ട് സെക്ഷൻ 20 പ്രകാരമുള്ള ഓഡിറ്റിംഗ് അനുവദിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നതും. എൻ്റെ ഒരൊറ്റ ചെറിയ സംശയം, വളരെ സാധാരണക്കാരി എന്ന നിലയിൽ എൻ്റെ ചോദ്യം, നമുക്കൊന്നും പേടിക്കാനില്ലെങ്കിൽ, സുതാര്യമാണ് എല്ലാ ഇടപാടുമെങ്കിൽ ഒരു സമ്പൂർണ്ണ ഓഡിറ്റിങ്ങിന് എന്തിനു ഭയക്കണം? ഈ ഓഡിറ്റ് റിപ്പോർട്ട്, കരട് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് എന്തിനാണ് ധനമന്ത്രി ഒരു രാഷ്ട്രീയ പരിച തീർക്കുന്നത്? ആദ്യം തന്നെ ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കരട് CAG report ആരെങ്കിലും വാർത്താ സമ്മേളനം നടത്തി പുറത്തു വിട്ടിട്ടുണ്ടോ ശ്രീ രാജേഷ്?
അല്ല, ഇത് വ്യത്യസ്തമായ സംവിധാനമാണ് മേഡം. ഞാനിവിടെ പറയുന്നത് ഇത് ഒരു കോർപ്പറേറ്റ് ബോഡിയാണ്. ഇത് നേരത്തെ 20(2) പ്രകാരം ഓഡിറ്റ് ചെയ്യണമെങ്കിൽ അതൊന്നിക്കൽ കേന്ദ്രമോ സംസ്ഥാനമോ നടത്തുന്ന സ്ഥാപനമായിരിക്കണം. ഇതുപോലെ മസാല ബോണ്ട് സ്വീകരിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അവരെല്ലാം നമ്മുടെ ഈ ഭരണഘടന കീഴിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് 14(1) പ്രകാരം മാത്രമേ ഓഡിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. അത് നമുക്ക് അതിൽ നിയമപരമായിട്ട് നമുക്ക് പരിശോധിക്കാം, യാതൊരു പ്രശ്നവുമില്ല. 22 പ്രകാരം ഓഡിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇതിനകത്തില്ല. എന്നാലും CNAGക്ക് ഇത് പരിശോധിക്കാം. ഓവറോൾ പരിശോധിക്കുന്നുണ്ട്, പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് കരട് റിപ്പോർട്ടാണ്. ഇതിന്റെ ഫൈനൽ റിപ്പോർട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പറയുന്നൊരു കാര്യം, DPC act 71 14(1) പ്രകാരം സംസ്ഥാനങ്ങൾ ഗ്രാന്റ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഓഡിറ്റ് നടത്താം. ഈ ഭരണഘടനാപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഈ കാര്യം മുന്നോട്ടേക്ക് വെക്കുന്നത്. ഇത് വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്.
ശരി, എന്റെ
22(2) 20(2) ഈ പറയുന്ന കോർപ്പറേറ്റ് ബോഡിക്ക് ബാധകമല്ല.
എന്നാലും C&AGക്ക് പരിശോധിക്കാം.
ഇത് കോർപ്പറേറ്റ് ബോഡിയാണെന്ന് ഇടയ്ക്കിടെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ കിഫ്ബിയുടെ ഈ ഇൻവെസ്റ്റേഴ്സിന് വേണ്ടി കിഫ്ബി തയ്യാറാക്കിയ ഒരു സ്ലൈഡ് ഉണ്ട്. ആ സ്ലൈഡ് കിഫ്ബിയുടെ സൈറ്റിൽ പോയാൽ ആദ്യം തന്നെ കാണാം. ആ സ്ലൈഡിൽ വളരെ വ്യക്തമായി പറയുന്നത് കിഫ്ബി എന്ന് പറയുന്നത് കൃത്യമായി ഇതാണ് വാചകം: KIFBI, autonomous body of the state government of Kerala, set up as a statutory board under Act of State Legislature in Kerala Infrastructure Investment Fund Act എന്നാണ് ഏറ്റവും ആദ്യത്തെ സ്ലൈഡിൽ പറയുന്നത്.
Kerala. Yes
ഇതെങ്ങനെയാണ് ഒരു കോർപ്പറേറ്റ് ബോഡി? എപ്പോഴും പറയുന്നുണ്ടല്ലോ ഇത് കോർപ്പറേറ്റ് ബോഡിയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്നും പൈസ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ സ്ലൈഡിൽ തന്നെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഈ എന്തെങ്കിലും ഈ ഇൻവെസ്റ്റ്മെന്റിന് ഒരു പ്രശ്നം വന്നാൽ അത് നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും പറയുമ്പോൾ ഈ അവകാശങ്ങളെ പറ്റി പറയുമ്പോൾ മാത്രം കോർപ്പറേറ്റും അല്ലാത്ത സമയത്ത് മുഴുവൻ ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗവുമാവുന്നത് എങ്ങനെയാണ്?
ശ്രീജയ്, ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സംസ്ഥാനത്തിന് ഇപ്പൊ സാമ്പത്തികമായി വായ്പ എടുക്കുന്നതിന് പരിമിതികളുണ്ട്. ഞാൻ നേരത്തെ FRBM ആക്ടിനെ കുറിച്ച് പറഞ്ഞു. 3% GDPയുടെ 3% കമ്മിയുടെ 3% കൂടുതൽ വായ്പ എടുക്കാൻ പറ്റില്ല. പിന്നെ GSTയുടെ വിഷയം ഇവിടെ വന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് എന്താണ് പോംവഴി? അപ്പോൾ ഒരു ബദൽ സാധ്യത ആരായുകയാണ്? തീർച്ചയായിട്ടും ഇത് പ്രതിപക്ഷം അംഗീകരിച്ചതാണ്. 2016 സെബിയും റിസർവ് ബാങ്കും കൊണ്ടുവന്ന ഇത്തരത്തിലുള്ള നൂതനമായ സാധ്യതകളെ മുൻനിർത്തി 1999 കിഫ്ബി നിയമം ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ച് കൈപൊക്കി പാസ്സാക്കിയ നിയമമാണിത്. ഏകാന്തമായി പാസ്സാക്കിയ നിയമമാണ്. ഒരു ഘട്ടത്തിലും ഇത്തരമൊരു ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടില്ല.
Sreeja, എനിക്കൊരു കാര്യം ഒന്ന്
ആ കിഫ്ബിയുമായി ഈ
നമ്മളത് മനസ്സിലാക്കണം.
റെസ്പോണ്ട് ചെയ്യണേ,
കിഫ്ബിക്ക്
അപ്പൊ ഇത്തരത്തിലൊരു ബദ്ധ സാധ്യതകളെ
സാധിക്കില്ലേ?
ആ കിഫ്ബിയും ഈ കിഫ്ബിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല.
മുന്നോട്ട് പോകാൻ അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഇത് ഭരണഘടനാ വിരുദ്ധമായിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്.
ഒരു പുലകുളി ബന്ധം പോലും ഇല്ലാത്ത കിഫ്ബി അല്ലേ ഇപ്പോഴുള്ളത്?
നിങ്ങൾക്കത് പരിശോധിക്കാം.
99-ൽ രൂപവൽക്കരിച്ചു. പക്ഷേ 2016-ൽ LDF government അതിനെ ഭേദഗതി വരുത്തിയ ശേഷം അന്ന് രൂപീകൃതമായ കിഫ്ബി സ്ട്രക്ചറും ഇപ്പോഴത്തെ കിഫ്ബി സ്ട്രക്ചറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധമുണ്ട്, വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. 2000 ആ സമയത്തിൽ നിന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളെ കൂടി നമ്മൾ കാണണം. ആ നിയമ ഭേദഗതി എന്താണ്? ലക്ഷ്യങ്ങളിൽ മാറ്റമില്ല. കേരളത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നമ്മൾ എന്താ മനസ്സിലാക്കാത്തത്? ഇവരെന്താ ധരിച്ചിരിക്കുന്നത്? 2011 മുതൽ 16 വരെ ജനസമ്പർക്ക പരിപാടി നടത്തി ജനങ്ങൾക്ക് നക്കാപ്പിച്ച നൽകി സർക്കാർ കാലം തീർക്കുമെന്നാണോ കരുതിയത്? അങ്ങനെയാണ് ഇവർ കരുതിയത്. ഇവരുടെ കാലത്തൊന്നും നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ നടക്കുന്ന വികസന പദ്ധതികൾ അസൂയാവഹമല്ലേ? ഏതെങ്കിലും MLAക്ക് സംബന്ധിച്ച് പരാതിയുണ്ടോ? ഇന്നേ വരെ കേരള നിയമസഭയിൽ
ഇല്ല, MLAക്ക് പരാതിയില്ല.
ശ്രീജ, ഞാനൊന്ന്
UDFന്റെ ഏതെങ്കിലും ഒരു MLA പോട്ടെ,
MLAക്ക്
പറഞ്ഞോട്ടെ.
BJPയുടെ MLA ഇത് സംബന്ധിച്ച് ഉന്നയിച്ചിട്ടുണ്ടോ?
നോക്കൂ ശ്രീ രാജേഷ്,
ശ്രീജ, ഞാൻ പറയുന്നത് കേൾക്ക്, പറയുന്നത് നിങ്ങൾ കേൾക്ക്. ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ? എത്ര ഞാൻ ചോദിക്കട്ടെ, 59,000 കോടി രൂപ കേരളത്തിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2011-16 കാലത്തെ വികസന പ്രവർത്തനവും ഈ 16-20 കാലത്തെ വികസന പ്രവർത്തനം നിങ്ങളൊന്ന് താരതമ്യം ചെയ്യും. പിന്നെ ഭരണഘടനാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം, കോടതിയിൽ ചോദ്യം ചെയ്യാം, അതിനൊരു സംശയമില്ല. മാത്യു കുഴൽനാടന് അത് കോടതിയിൽ ചോദ്യം ചെയ്യാം. RSSകാരന്റെ വക്കാലത്തെടുത്തതിന്റെ ധാർമ്മികതയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
ശരി, താങ്കളോട് ഞാൻ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യത്തിന് താങ്കൾ മറുപടി പറഞ്ഞില്ല.
നമുക്ക് ഫൈറ്റ് ചെയ്യാം, ഞങ്ങൾക്കതിൽ യാതൊരു ഭയവുമില്ല. അത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ എനിക്ക് മറ്റുള്ളവരിലേക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോകണം, അതുകൊണ്ടാണ് ശ്രീ മാത്യു കുഴൽനാടൻ ഞാൻ താങ്കളിലേക്ക് വരാം.
ശ്രീജ ശ്രീജ ശ്രീജ.
ശ്രീ